എങ്ങനെയുണ്ടായി?
എല്ലാം ഗംഭീരം.
വിനായകൻ വേഴ്സസ് സുരാജ്.
സുരാജിന്റെയും വിനായകന്റെയും ഒക്കെ ഒരു എന്താണ് ഷോ ഓഫ് ആണ് കംപ്ലീറ്റ്.
വളരെ നന്നായിട്ട് ചെയ്തിരിക്കുന്നൊരു പടം.
എങ്ങനെയുണ്ടായി?
താരത്തിനുണ്ട് നല്ല കോമഡി, നല്ല
Thank you, thank you.
എങ്ങനെയുണ്ട് പ്രേക്ഷകരുന്നുണ്ടോ? പ്രേക്ഷകരായിരുന്നു കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, അടിപൊളി, നല്ല റെസ്പോൺസ് ആയിരുന്നു. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷം. കാണാത്തവരെന്തായാലും കാണുക. ഇതൊരു പ്രത്യേക തരം വൈരാഗ്യമാണ് അല്ലേ?
അതെ അതെ, നല്ലൊരു
പ്രത്യേക തരം വൈരാഗ്യമുള്ള ഒരു സിനിമയാണ്. വിനായകൻ ഭായിയും ഞാനും കൂടെ അഭിനയിച്ചിരിക്കുന്നതാണ്. അപ്പോൾ കാണാത്തവർ കാണുക. Thank you. നിങ്ങൾ നൽകിയ
എന്തായാലും നിങ്ങളുടെ കോംബോ നല്ല രീതിയിൽ പ്രേക്ഷകർ ഓരോ സൈഡിൽ കയ്യടി വീഴുന്നുണ്ട്, പാട്ടുകൾക്ക് ഡാൻസ് കളിക്കുന്നു ഫ്രണ്ട് നിന്നിട്ട് ഭയങ്കര രസമായിട്ട് അത്.
അതെ, തിയേറ്ററിൽ ഫ്രണ്ടിൽ ഇറങ്ങിക്കിടന്ന് ഡാൻസൊക്കെ ഞാൻ കണ്ടായിരുന്നു ബാക്കിലിരുന്ന്. ഒരുപാട് സന്തോഷം. Thank you.
നിങ്ങൾ കണ്ടു തന്നെ പറയും, വളരെ നന്നായിട്ടുണ്ട് പടം. ഞങ്ങൾ നല്ലൊരു പടം നിങ്ങൾക്ക് തന്നു എന്ന് എനിക്ക് തോന്നുന്നു.
എങ്ങനെയുണ്ട് പ്രേക്ഷകർ?
വളരെ നന്നായിട്ടുണ്ട്. അതിനകത്തെ പാട്ടുകളും എല്ലാം ഗംഭീരം.
പ്രേക്ഷകരായിരുന്നു കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? എക്സൈറ്റഡ് ആവുന്ന കരുതിയിരുന്നാൽ എക്സൈറ്റഡ് ആയി ഫീൽ ചെയ്തു?
ഇത്രയും ടെൻഷൻ അടിച്ച് കണ്ട ഒരു സിനിമ എൻ്റെ ജീവിതത്തിലില്ല. എക്സൈറ്റഡ് ആണ്, ത്രിൽഡ് ആണ്. എനിക്കിപ്പോഴും I feel so stressed. Maybe നല്ല പടമാണ്, വളരെ നല്ല പടമാണ് ഇല്ലേ? ഇവരോടൊക്കെ ചോദിക്കും അഭിപ്രായം.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
കണ്ടിരിക്കാം. വിനായകന്റെ പെർഫോമൻസ് നല്ലതാണ്. പക്ഷേ അതൊരു ആവറേജ് മൂവി. പല കോമഡി വർക്കൗട്ട് ആയി കണ്ടിരിക്കാം.
വളരെ ഗംഭീരമായ സിനിമ. ഈ വർഷം നമ്മുടെ സുരാജും വിനായകനും മത്സരിച്ച് അഭിനയിക്കുന്ന സിനിമ കാണണമെങ്കിൽ നിങ്ങൾ ടിക്കറ്റ് എടുക്കുക. രണ്ടുപേരും കട്ടക്ക് നിന്ന് അഭിനയിക്കുന്ന സുരാജും നമ്മുടെ വിനായകനും അവരുടെ ഈ വർഷത്തെ ഏറ്റവും നല്ല പെർഫോമൻസാണ്. അവർ രണ്ടും കോമ്പറ്റീറ്റ് ചെയ്തിരിക്കുന്ന രണ്ട് ഫ്രണ്ട്സിൻ്റെ കോമ്പറ്റീഷനാണ്. അവരുടെ കിടിലൻ പെർഫോമൻസ്, ഈ വർഷത്തെ കിടിലൻ പെർഫോമൻസ് കാണണമെങ്കിൽ ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കുക. ThekkVadakk Vinayakan versus Suraj. Okay.
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ? ചേച്ചി എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം കൊള്ളാം.
ആയിരുന്നു?
സിനിമ നന്നായിട്ടുണ്ട്, നല്ല സിനിമയാണ്.
വളരെ നന്നായിട്ട് ചെയ്തിരിക്കുന്നൊരു പടം. വളരെ നന്നായിട്ടെന്ന് പറഞ്ഞാൽ ആ രണ്ട് ക്യാരക്ടേഴ്സ്, ഈ ശങ്കുണ്ണിയും മാധവനും തമ്മിലുള്ള ക്യാരക്ടേഴ്സ്, സുരാജ് വെഞ്ഞാറമൂടും അതേപോലെ തന്നെ ആ പിന്നെ വിനായകനും വളരെ മനോഹരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. സുരാജിന് തീർച്ചയായിട്ടും അഭിമാനിക്കാവുന്നൊരു ക്യാരക്ടർ തന്നെയാണ്. ഒരു ഗ്രാമത്തിൻ്റെ നൈർമല്യതയിൽ നിന്നിട്ട് ആ ശ്രീകുമാർ നിർമ്മിച്ച ഈ സിനിമ സത്യം പറഞ്ഞാലൊരു എന്താ പറയുക, ഒരു നല്ല എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വളരെ ഭംഗിയായ അതിൻ്റെ ഡയറക്ഷൻ സൈഡാണെങ്കിലും ശരി, ബാക്കിയുള്ള സൈഡിലൊക്കെ ആണെങ്കിലും ശരി, വളരെ ഭംഗിയായി സിനിമ ചെയ്തിരിക്കുന്നു. ഈ സിനിമ നന്നായിട്ട് വരട്ടെ, തിയേറ്ററിൽ നന്നായിട്ട് ഓടട്ടെ. ഓടേണ്ട സിനിമയാണ്, തീർച്ചയായിട്ടും ഓടും.
സുരാജിൻ്റെയും വിനായകൻ്റെയും ഒക്കെ ഒരു എന്താണ് ഷോ ഓഫ് ആണ് കംപ്ലീറ്റ്. കോമഡി എനിക്കിഷ്ടമായി. പിന്നെ എനിക്കൊരു മെസ്സേജ് ഉണ്ട്. എന്നെ സംബന്ധിച്ചോളം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണുന്നതാണ് സന്തോഷം. നല്ലൊരു മെസ്സേജ്, ഒരു നല്ല പെർഫോമൻസ്. Thank you.
വിനായകനും സുരാജ്, അതാ പറയാം, എനിക്ക് രണ്ടുപേരെയും മാറ്റി മാറ്റി പറയാനേ അറിയത്തില്ല. രണ്ടുപേരും രണ്ട് രീതിയിൽ തകർത്ത് അഭിനയിച്ചു. എസ്പെഷ്യലി ക്ലൈമാക്സിൽ നമുക്കൊരു സോങ് ഉണ്ട്, സുരാജിന്റെ സോളോ പെർഫോമൻസ് ഉള്ള ഒരു സോങ്. അത് എന്താ പറയുന്നത്, നല്ലതാണ്. നിങ്ങളെല്ലാം കാണണം. എനിക്കറിയത്തില്ല അതിൽ കൂടുതലൊന്നും പറയാൻ. നല്ലതാണെന്ന് പറയാനേ എനിക്കറിയത്തുള്ളൂ.
നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
ബോറിംഗ്, എല്ലാം കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകുന്ന നല്ലൊരു സിനിമയാണ്. എനിക്ക് വേറെ ഒന്നും പറയാൻ അറിയത്തില്ല.
നൈസായിരുന്നു, അടിപൊളി.
നല്ല പാട്ടുകളുണ്ട്, എല്ലാം കണ്ടംപററി ആയിട്ടുള്ള
രണ്ടുപേരും കട്ടക്കായിരുന്നു. കോമഡി ഉണ്ട്. ലാസ്റ്റ് ആകുമ്പോഴത്തേക്കിനും ഒരു തീമുണ്ട്, നല്ലൊരു തീമുണ്ട്.
പ്രേക്ഷകരുടെ കൂടെ ഇരുന്ന് കണ്ടപ്പോൾ എല്ലാവരും നല്ല എക്സൈറ്റ്മെന്റ് ആയിട്ട് തോന്നി. പിന്നെ ഇവരുടെ രണ്ടുപേരുടെയും പെർഫോമൻസ് ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളത് പോലെ ഇതുവരെ കാണാത്ത ഒരു രീതിയിലുള്ള പെർഫോമൻസ് ആണ് എനിക്ക്.
നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, ഈ കേസ് നടത്തി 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 അങ്ങനെ ഒരു വൈരാഗ്യം, രണ്ടുപേരും തമ്മിലുള്ള ഒരു വൈരാഗ്യം, അത് അവരുടെ ചെറുപ്പകാലത്ത് തുടങ്ങിയിട്ട് അവരുടെ ഒരു പ്രായമാവുന്നവരെ, ഒന്നിൽ മരണം വരെ, മരണത്തിന് ശേഷവും വരെയുള്ള ഒരു പ്രത്യേകതരം ഒരു വൈരാഗ്യത്തിൻ്റെ കഥയാണ് പറയുന്നത്.
ഓടി വരുന്നവർ ദയവായി വാഹനങ്ങൾ മാറ്റി കൊടുക്കേണ്ടതാണ്. ഓടി വരുന്നവർ ദയവായി വാഹനങ്ങൾ കോമ്പൗണ്ടിൽ നിന്ന് മാറ്റി കൊടുക്കേണ്ടതാണ്.
അപ്പോൾ തീർച്ചയായും ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആണ്. രണ്ടുപേരും തമ്മിലുള്ള കോംബോ നന്നായിട്ട് വർക്കായിട്ടുണ്ട്.
ശ്രദ്ധിക്കുക, ഓടി വരുന്നവർ ദയവായി വാഹനങ്ങൾ കോമ്പൗണ്ടിൽ നിന്ന് മാറ്റി കൊടുക്കേണ്ടതാണ്.
പിന്നെ അതുപോലെ തന്നെ വിനായകൻ്റെ ഡാൻസുള്ള ഒരു സോങ്ങും ക്ലൈമാക്സിൽ വരുമ്പോൾ ഒരു സുരാജിൻ്റെ സോങ്ങും അവർ രണ്ടുപേരും അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഫാമിലികൾ തമ്മിലുള്ള പക, അവരുടെ ഗൃഹനാഥന്മാരുള്ള പക, അതിലൂടെയാണ് കഥ പോകുന്നത്. അപ്പോൾ ഫാമിലികൾക്ക് കണ്ടിരിക്കാവുന്ന രീതിയിലുള്ള ഒരു കുടുംബചിത്രം എന്ന രീതിയിൽ.